അയ്യോ, തലയിൽ മയിൽപ്പീലിയോ?
ഡമോ.
ഓ, ഈ തൊപ്പി നമ്മൾ എവിടെയോ കണ്ടു പറന്ന പോലെ ഒരു ഒരു തൊപ്പി.
ആ, എവിടെയോ കണ്ടു പരിചയം. അതെ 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 അതെ.
കൃഷ്ണനാണോ വന്നേക്കണേ മോഡേൺ വേഷത്തില്?
അല്ല,
പിന്നെ ത- ഒരു മയിൽപ്പീലി ഉണ്ടല്ലോ തലയില്.
ലാലേട്ടനാ.
ഓ, അത് ശരി.
എന്റെ പാട്ടിലുള്ള ലാലേട്ടനാ.
മോന്റെ പാട്ടിൽ ലാലേട്ടൻ വന്നോ?
അല്ല, എന്റെ പാ ഇപ്പൊ പാടാൻ പോന്ന പാട്ടിലെ ലാലേട്ടനാ.
എപ്പോ? പാട്ടിൽ ലാലേട്ടൻ വന്നു എപ്പോ?
വരുവോ? ഓ വരും.
അതല്ല
അതല്ല
അതല്ലെന്ന്
അതല്ല, ഞാനിപ്പോ പാടാൻ പോന്ന പാട്ടില്ലേ,
പാട്ട്.
ആ,
ആ ആ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ലാലേട്ടൻ ഇപ്പൊ വരും.
ആ അന്നാട്ട് അഭിനയിച്ചിരിക്കുന്ന വേഷം, വേ- അഭിനയിച്ചിരിക്കുന്ന ലാലേട്ടന്റെ വേഷമാണ് ഇത്.
ഏ ഇപ്പൊ വരും. ആ, ലാലേട്ടന്റെ ഡ്രസ്സാണോ ഇത്?
ആ ആ സിനിമയ്ക്കകത്ത് ലാലേട്ടൻ ഇട്ട ഡ്രസ്സാ ഇത്.
ആഹാ,
അതാണത്. കറക്റ്റ് പാകാണല്ലോ.
അതല്ല.
ലാലേട്ടൻ വെച്ച മയിൽപ്പീലിയാണോ അത്?
അല്ല,
പിന്നെ പിന്നെ എല്ലാം അല്ല അല്ല എന്ന് പറയും പറയുകയും ചെയ്യും.
പിന്നെ എന്നടാ?
ആ,
ഇതെന്തോ ഇത്?
ആ
തൊഴുകൈ പാട്ടില്,
തൊഴി തൊഴികയ്യോ?
തൊഴിയോ?
ആ
അല്ല തൊഴുകൈയില്
ആ,
ആ പാട്ടില് ഉം.
പാട്ടില് അഭിനയിച്ച ലാലേട്ടൻ ഇട്ട പോലത്തെ ഡ്രസ്സാണിത്.
അതെല്ലാവർക്കും അറിയാം പുള്ളിയാണ് അഭിനയിച്ചതെന്ന്. ആ, ഇട്ട ഷർട്ടാണെന്ന്.
ആ അതെങ്ങനെയാ ചേർന്ന് നിനക്ക്?
ആ, അത് നിനക്കിങ്ങ് ചേർന്നു.
എവിടുന്ന് കിട്ടി?
പുള്ളിക്ക് ഇച്ചിരി വണ്ണോ.
അന്ന് ലാലേട്ടൻ ഇത്ര ഉണ്ടായിരുന്നുള്ളോ? ഓ, ചിലപ്പോ അത്ര
ആയിരിക്കും ചെലപ്പോ.
അല്ല, അതേപോലത്തെ പാട്ടാ.
ഉണ്ടായിരുന്നു. ആ, പിന്നെ
അല്ല,
അതേപോലത്തെ.
അതേപോലത്തെ ഒരു പാട്ടാണ്,
അതെ, ഓ ആ ആ പാട്ടല്ല.
അതേപോലത്തെ
അതേപോലത്തെ ഒരു പാട്ടാണ് ഇവ ഇപ്പൊ പാടുന്നേ.
ആ, അതേതാ പാട്ടിന്റെ പേരെന്തോ?
തൊഴുകൈ.
അതും പേരത് തന്നെയാണോ?
സാമ്യമുണ്ടല്ലേ, നല്ല സിമിലാരിറ്റി.
അതെ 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 അതെ.
ആ
അയ്യയ്യോ,
ലാലേട്ടന്റെ പോലെയൊക്കെ നടക്കുവോ?
ആ, അടക്കും.
ഈ പാട്ടിലുണ്ടോ?
ഉണ്ട്,
ആ
ഡാൻസ് ഉണ്ടോ?
ഡാൻസ് ഒക്കെ ഉണ്ട്.
ഉവ്വോ,
ആഹാ,
ആ ഏ
അതിനകത്ത് ലാലേട്ടൻ.
ലാലേട്ടന്റെ സ്റ്റൈലൊന്ന് പറഞ്ഞേ.
ആ തൊഴുകൈ.
ലാലേട്ടന് സ്റ്റൈലെന്ന് അറിഞ്ഞടാ.
കറക്റ്റ് കറക്റ്റാട്ടാ.
ആ
എം ജി ഞങ്ങളുടെ മുഖം ഒരു ക്ലോസ് വെച്ചാണ്.
ഇല്ല, കണ്ണടച്ച് നിന്നാ കറക്റ്റാ,
ശരിയാ,
ആ അതെ അതെ, പെർഫെക്റ്റ്.
കണ്ണ് കാണാൻ വയ്യ.
പെർഫെക്റ്റ്.
പാറു വന്നു കള്ളിയെ പോലെ.
എന്ത് ബന്ധം?
അതെന്താ പാടിയേ?
അല്ല, എന്താണ് അതിന്റെ ബന്ധം? അത്
ആ
അതെ.
എനിക്ക് മനസ്സിലായില്ല പെട്ടെന്ന്.
ഏ- ഏത് പാട്ടാ പാടാൻ പോണേ?
അമ്പാടിപ്പയ്യുകൾ മേയും.
അല്ല, ഈ പാറു വന്നു കള്ളിയെ പോലെ എവിടോ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു മീനൂട്ടി.
ആ, ശരിയാണല്ലോ അല്ലേ? അല്ല, മറ്റേ പാട്ട്, മറ്റേ പാട്ടാണല്ലോ. ഓ, പാർവണയ്ക്കാണല്ലേ? ഓ സ- ഓ, മன்னிച്ചിടുങ്ക മன்னிച്ചിടുങ്ക സ്വാമി, മன்னிച്ചിടുങ്ക.
ഇത് വീട്ടിൻ്റെ അപ്പുറത്ത് ഏതോ ഒരു പാർവതി ഉണ്ട്.
ചീറ്റിപ്പോയി ചീറ്റിപ്പോയി.
കയ്യിന്ന് കയ്യിന്ന് പോയി.
മധുവിന്റെ പേരിൽ ഞാൻ സോറി ചോദിക്കുന്നു കേട്ടോ മോളെ. അതെ,
ഞാൻ എന്റെ പേരിലും സോറി ചോദിക്കുക.
ഉരുൾ ഉരുൾ ഉരുൾ.
കാരണം മധു വീട്ടിൽ വീട്ടിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് മോള് വന്നപ്പോഴത്തേക്ക് പാറു വന്നു.
ഇത്
അതൊരു കഥയാണ്.
പോട്ടെ
പോട്ടെ
അതെ,
പോട്ടെ,
മക്കളെ,
ചതിയായി പോയി.
സാരില്ല.
ആ ആ സുഖം.
സുഖമാണല്ലേ? പാട്ടൊക്കെ പഠിച്ചോ?
ആ പഠിച്ചു പഠിച്ചു.
ഏത് പാട്ടാണ്?
അമ്പാടിപ്പയ്യുകൾ മേയും.
ആ, വിദ്യാസാഗർ, ഗിരീഷ് പുത്തഞ്ചേരി, പിന്നാരാ?
ആ ഏ എസ് രമേശൻ നായർ സാർ.
ആണോ?
എന്ത് വിധി ഇത്?
അതായത് ഞാനതാ ആലോചിക്കുക എന്ത് വിധിയാണെന്ന്.
എന്ത് സന്തോഷം.
വിദ്യാസാഗർ. ഞാൻ പിന്നെ ഡയറക്ടർ ആയതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഷോർട്ട് എടുത്തോണ്ടിരിക്കുകയായിരുന്നു ബീജിയത്തിലൊക്കെ.
ആ ഷോട്ടൊക്കെ എടുക്കുന്നുണ്ടായി. എം ജി ഞങ്ങളെ കൊറിയോഗ്രാഫർ ആയിട്ട് മധുങ്ങളെ തന്നെ വെക്കണം കേട്ടോ,
അത്
അയ്യേ,
വേറെ ആരെയും.
തീർച്ചയായിട്ടും.
ഏ, അങ്ങനെയൊന്നും പറയല്ലേ.
അല്ല, ഞാനൊരു പടം എടുക്കുന്ന
ആ
മധുചേട്ടാ, ഒരു ഷോ ഉണ്ടായിരുന്നു എനിക്ക് കുറച്ച് സ്റ്റെപ്പുകൾ.
ആണോ?
ആ,
ഞാൻ പഠിപ്പിച്ചുതരാം.
പഠിപ്പ ഇപ്പൊ ചെയ്തത് മതിയോ?
ഇപ്പൊ എനിക്കത് വേണം. പക്ഷെ അത് മധുചേട്ടൻ ചെയ്ത സ്റ്റൈലിൽ എനിക്ക് പറ്റും തോന്നുന്നില്ല.
അതൊക്കെ
ഞാൻ ശ്രമിക്കും.
അതൊക്കെ ഓക്കെ. പക്ഷെ ഞാൻ എൻ്റെ ഒരു അടുത്തൊരു പടം എടുക്കുന്നുണ്ട്.
ആ
അതിനകത്ത് ഡെഫിനറ്റായിട്ട് മധുവിൻ്റെ ഒരു ഒരു പാട്ടിൽ മധു ഫുള്ളായിട്ട് മധുവിൻ്റെ ഒരു ഡാൻസ് ആയിരിക്കും.
ഓ യേ പ്രോത്സാഹിപ്പിക്കടാ.
അതായത് ഗസ്റ്റ് ഇൻട്രഡക്ഷൻ ഗസ്റ്റ് ഇൻട്രഡക്ഷൻ മധുവിൻ്റെ ഡാൻസ്.
ആ. ആ, ഗസ്റ്റ് റോളാ. ആ, കൊ- നന്നായി.
അതിനകത്ത് പടം പൊട്ടിയാലും എനിക്ക് പ്രശ്നമില്ല.
ആ ഡാൻസ് ആ ഡാൻസ് വൈറലായിക്കോളും.
അത് ആ ഡാൻസ് കാരണം ഞാൻ രക്ഷപ്പെടും.
Okay okay.
എന്ത് രസം, എന്ത് രസം കേൾക്കാൻ.
രഗ രഗ മഗ മദ മദ ര ര ര ര.